നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത റസാഖ് അവർകളെ അവടത്തെ അധ്യക്ഷൻ ആദരണീയനായ സുരേന്ദ്രൻ കരിപ്പുഴ സഹപ്രഭാഷകരായ വിശിഷ്ട വ്യക്തികളെ പ്രബുദ്ധമായ ഈ സദസ്സിലെ സഹോദരി സഹോദരന്മാരെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകം കണ്ട പ്രശസ്തനായ ഒരു ചിന്തകൻ ദാർശനികൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു വരും തലമുറകൾ നിങ്ങളെ ഓർമ്മിക്കണം എന്നുണ്ടെങ്കിൽ പറയാൻ കൊള്ളാവുന്ന വരുന്ന ആളുകൾക്ക് പറയാൻ കൊള്ളാവുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയണം വരും തലമുറകളിൽപ്പെട്ടവർക്ക് വായിക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലുമൊക്കെ എഴുതി വയ്ക്കണം എങ്കിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മനുഷ്യവംശം വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ രചനകൾ നടത്തിയാൽ നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ കൊള്ളാവുന്ന ഒരുപാട് മഹദ് ദർശനങ്ങൾ കാഴ്ചവെച്ച വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വിചാര എല്ലാം കൊണ്ടും ഈ കേരളം സമ്മാനിച്ച മഹാരഥന്മാരുടെ മുൻനിരയിൽ നമ്മളെല്ലാവരും ആദരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം സമൂഹത്തിന് സാംസ്കാരികമായി പ്രത്യേകിച്ച് മനുഷ്യത്വത്തിൽ ഊന്നിയ മാനവികതയിലും സാമൂഹ്യ നീതിയിലും മത മൈത്രിയിലും അധിഷ്ഠിതമായ ചിന്തകളെക്കുറിച്ചൊക്കെ ഒന്ന് കൂടി ആലോചിക്കാനാണല്ലോ നമ്മളിവിടെ എത്തു വന്നിട്ടുള്ളത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു എല്ലാവരും ദേവനെന്നും കൂടി പറയാറില്ല ഗുരു എന്ന് എല്ലാവരും പറയും ഗുരു എന്ന് പറഞ്ഞാൽ ഈ ഒരു മേഖലയെ സംബന്ധിച്ച് വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ച് ഈ സമ്മേളനത്തെ സംബന്ധിച്ച് വേറെ ഗുരുക്കളൊന്നുമില്ല അത് ശ്രീനാരായണ ഗുരുവാണ് ഞാനൊരു ഇരുപത്തഞ്ച് കൊല്ലം അധ്യാപക വൃത്തി അനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ് എഴുത്തുവായന് ഇന്ന് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല ഗുരു എന്ന വാക്കിൻ്റെ ഒരർത്ഥം ഇരുട്ടിനെ അകറ്റുന്നവൻ വ്യാഖ്യാനങ്ങൾ പലതുണ്ട് ഒരു അർത്ഥം ഇരുട്ടിനെ അകറ്റുന്ന അന്ധകാരം അകറ്റുന്ന എന്നാണ് ഭാരതത്തിലെ നമുക്ക് ഈ കൊച്ചു കേരളം എന്നുള്ള ഈ പ്രാദേശിക ഭൂമിയെക്കുറിച്ച് ചിന്തിക്കാം ഇവിടുത്തെ അന്ധകാരം എന്തായിരുന്നു എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ വാഹനത്തിലുള്ള ഒരു പത്തിരണ്ടായിരം പേജുള്ള ഒരു പുസ്തകമാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ കേരളം ഭാസ്കരുണ്ണിയുടെ പെട്ടെന്നൊന്നും വായിച്ചായിരുന്നു തീർക്കില്ല ഈ കേരളത്തിൽ അന്ധകാരമാക്കിയതിൽ ഞാൻ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കാര്യമല്ലേ പറയണേ ഇവിടെ ഉണ്ടായിരുന്ന ഈ ജാതി വ്യവസ്ഥ അങ്ങനെയുള്ള ഭൂരിപക്ഷ മതം ഇതൊക്കെ പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം വിവാദങ്ങൾക്ക് സമയമില്ല നമുക്ക് ഉജ്ജ്വല പ്രഭാഷകരുടെ നിര ഇപ്പോഴും നീണ്ടുകൊണ്ട് വന്നുകൊണ്ടേ ഇരിക്കുക സ്വാമി വിവേകാനന്ദൻ അല്ലേ എന്ന് പറഞ്ഞ് എന്തിൻ്റെ പേരില് ഞാൻ പെട്ടെന്ന് ഓർക്കുക വളരെ പുരാതനമായൊരു ക്ഷേത്രം ഈ കൊടുങ്ങല്ലൂർ നഗരത്തിൻ്റെ സ്ഥിരാകേന്ദ്രത്തിലുണ്ട് ദ സോ കോൾഡ് ഹൈ ക്ലാസ് സമ്പന്ന സവർണ സമുന്നത സ്ഥാനീയർ എന്ന് പറയുന്ന ഭൂരിപക്ഷ ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ഇന്നും അങ്ങോട്ട് പോവില്ലെന്നാണ് ഞാൻ കേട്ടക്കണേ അതൊക്കെ അങ്ങനെ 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 അങ്ങനെയാണത് കഴിഞ്ഞ ഒരു മാസം പോലും ആയിട്ടില്ല ഗുരുവായൂർ അഹിന്ദുവായ ഒരു സഹോദരി അതുമൊരു മാധ്യമ പ്രവർത്തക ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഒരു ചിത്രീകരണത്തിന്റെ ഭാഗമായി ചെന്നു പറഞ്ഞ് അവിടെ പുണ്യാകം കലശം വരെ നടത്തിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പൊന്നല്ല കഴിഞ്ഞു ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല നോക്കണേ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ ഇവിടെ സർക്കാർ ഒരുങ്ങിയിരുന്ന കാലത്ത് അതിനുവേണ്ടി കെട്ടിപ്പൊക്കിയ ഒലവിലാസങ്ങള് കത്തിച്ച് കളഞ്ഞ നാടാണിത് മിഷണറിമാരങ്ങനെയുള്ള പള്ളിക്കൂടങ്ങൾ പണത്തപ്പോൾ ആ സംവിധാനം തന്നെ കത്തിച്ച നടത് ഞാൻ തൃശ്ശൂരുന്നാണ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാന്ന് തോന്നുന്ന ഒരു സു ഉപ്പ് ഉപ്പ് ചോദിക്കാനൊരു കടയിലിരുന്നു ഉപ്പ് ആ വാക്കല്ലാവരും ഉച്ചരിക്കാൻ പാടില്ലായിരുന്നു നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല താഴ്ന്ന ജാതിക്കാർക്ക് അതിന് തത്വല്യപദം വേറെയായിരുന്നു അടിത്തോളം ഒരു വാക്കുണ്ടായിരുന്നു താഴ്ന്ന കീഴാള വിഭാഗത്തിനുള്ള ഒരു മനുഷ്യൻ ഒരു കടയിൽ പരസ്യമായി ചെന്ന് ഉപ്പ് ചോദിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പട്ടീനെ തല്ലിക്കൊല്ലണ പോലെ തല്ലിക്കൊന്ന നാടാണ് നമ്മുടെ അത് ശരിക്കൊരു ഭ്രാന്താലയം തന്നെയായിരുന്നു അവിടെ ഈ ജാതി മേൽക്കോയ്മയുടെ ഈ പരമതവിദ്വേഷത്തിൻ്റെ ആ സ്ഥാനത്തൊക്കെ മനുഷ്യത്വത്തിൻ്റെ ആ ജാതി ഉണ്ടല്ലോ അത് ഉയർത്തി കാണിച്ചതിൽ ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്ക് അത് അത് അദ്വിതീയമാണെന്ന് പറയുന്നതിൽ ഒട്ടും അതിശക്തിയില്ല പ്രിയപ്പെട്ടവരെ ഈ വേഷവിധാനം കൊണ്ട് ഞാനും ഒരു പ്രത്യേക സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്ന പലരും അങ്ങനെയാണ് എന്നെ ക്ഷണിച്ചത് ഷാജകൻ ഉസ്താദാണ് ആ വാക്ക് കേട്ടാൽ തന്നെ നമുക്കറിയാമല്ലോ എന്ന് എങ്ങനെയാണെന്ന് ഏത് മതം നമ്മളെല്ലാവരും പ്രഘോഷിച്ചാലും നമ്മളൊക്കെ അടിസ്ഥാനപരമായി നമ്മുടെ യുവ പ്രഭാഷകൻ മനുഷ്യൻ്റെ വരവിനെ കുറിച്ചൊക്കെ ഇവിടെ ഭംഗിയായിട്ട് പറഞ്ഞു ഞാനത് വിവരിക്കണില്ല ഏത് മതസ്ഥരും ജനിച്ചത് ഒരേ വഴിയിലൂടെയാണ് ഞാൻ ക്രിസ്ത്യാനിയായിട്ടല്ല ജനിച്ചത് നിങ്ങളാരും ഇവിടെ ഇരിക്കുന്ന കൂടുതൽ പേര് ഇസ്ലാമികളായിട്ടുമല്ല ജനിച്ചത് നമ്മൾ ജനിച്ചത് മനുഷ്യരായിട്ടാണ് മറ്റു പേരും പെരുമയും മേൽവിലാസവും ഇനി പെരുമി അരുമി ഒരുമ എന്തുണ്ടെങ്കിലും ഇതെല്ലാം പിന്നീട് വന്നിട്ടുള്ളതാണ് അപ്പൊ ഞാൻ എൻ്റെ പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ ഇത് പറയാതെ ഞാൻ ക്രിസ്തീയ വിശ്വാസം പറയാൻ ബൈബിള് കുറവായിച്ച് വ്യാഖ്യാനിച്ച മതിയോ ഏതു പള്ളിയുമാകട്ടെ മനുഷ്യന്റെ ആ മാനവികതയുടെ മഹത്വം നമ്മുടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാതെ എൻ്റെ മതം ഇതൊരു ആരോഗ്യകരമായ പ്രവണതയാണെന്ന് ഞാൻ കരുതുന്നില്ല അവിടെയാണ് ഗുരുദർശനത്തിൻ്റെ ഒരു പ്രാധാന്യം സ്നേഹമുള്ളവരെ നമ്മളെല്ലാവരും ഈ അറപ്പിൻ്റെ വെറുപ്പിൻ്റെ ആ പരന്നയോടുള്ള ആ അങ്ങനെയുള്ള വികാരങ്ങളുടെ സ്ഥാനത്ത് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരോടും സഹകരിക്കാനും പഠിപ്പിക്കുന്ന ഒരു കാലം ഇന്ന് ഈ ഒരു പ്രത്യേക ആഭാരപ്രിയ അങ്ങനെ ഒരു ദർശന പഠന പ്രബോധന സമ്മേളനയോട് സംഘടിപ്പിക്കുമ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ ആരും ഒരു കാര്യമില്ല ഞാൻ ഇങ്ങോട്ട് വരുന്നത് ഇതിൻ്റെ സംഘാടക പക്ഷത്തു നിന്ന് രണ്ട് കരുത്തരായ മല്ലന്മാരെ പോലുള്ള രണ്ട് പേരെന്നെ നടവരമ്പ് പള്ളിയിൽ നിന്നാണ് എടുത്തുകൊണ്ട് വന്നു എടുത്തുകൊണ്ട് വന്നു വെച്ചാൽ അവരുടെ കാറിൽ കയറ്റി കൊണ്ടുവന്നു വന്നത് അപ്പോൾ ഞാൻ പോരുമ്പ എൻ്റെ വണ്ടിയുടെ നേരെ മുന്നിൽ അവരോട് ഞാനത് കാണിച്ചു ആ വണ്ടിയുടെ നമ്പർ നോക്കി മൂന്ന് പിന്നെ ഒന്ന് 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 മൂന്ന് ഒന്ന് കുറച്ച് നേരത്തെ ഇവിടെ ഒരു മൈക്ക് അനൗൺസ്മെൻറ്റ് കെട്ടു ഒരു കാറിൻ്റെ നമ്പർ പറഞ്ഞു ഇവിടെ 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 അപ്പോൾ അതിൻ്റെ അവസാനം പതിനൊന്നായിരുന്നു ഇവിടെ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞതല്ലേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് ഇപ്പോൾ ഇതൊരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ കെത്തി കഴിഞ്ഞിട്ട് അത് ഇതൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണല്ലോ ഈ പതിനൊന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട് അത് സെപ്റ്റംബർ പതിനൊന്ന് തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഈ രാജ്യം ഒരു എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദൻ ഷിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ കൾച്ചറൽ സെൻറ്ററിലെ ആ യോഗത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടെ കൂടുതലും വെളുത്തവർ തന്നെയാണ് സായിപ്പ് മതാമ്മമാരും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നുമാ പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നവരുടെ കാലത്ത് ആ പതിവിന് മുഴുവന് ഘടകവിരുദ്ധമായി അവിടെയുള്ളവരെയും അത്ഭുത സ്തപ്തരാക്കിക്കൊണ്ട് അവരെ വിശേഷിപ്പിച്ചത് അഭിസംബോധന ചെയ്തത് സഹോദരി സഹോദരന്മാരെ എന്നാണ് അപ്പം അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ സ്വാമിയുടെ കാഷായ വേഷം പ്രതിനിധാനം ചെയ്യുന്ന ആഷ സംസ്കാരത്തിൽ എൻ്റെ മനുഷ്യ സങ്കല്പം ഇങ്ങനെയാണ് അങ്ങനെ തന്നെ അവർ ചിന്തിക്കാൻ തുടങ്ങി അതേ സെപ്റ്റംബർ പതിനൊന്നിന് തന്നെയാണ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വേൾഡ് ട്രേഡ് സെൻറ്റർ ഇടിച്ചു നിരപ്പാക്കിയെന്ന് ഒരു പതിമൂവായിരത്തോളം അതിൻ്റെ അതിൻ്റെയും കാരണം അതൊക്കെ മേലെ അതിലേക്കൊന്നും ഞാൻ പശ്ചാത്തലം പോസ്റ്റ്മോർട്ടം നടത്താനല്ല ഞാൻ ഈ പറയണം സെപ്റ്റംബർ പതിനൊന്നിനെ കുറിച്ച് ഞാൻ പറയുന്നത് വിവേകാനന്ദ സ്വാമികൾ സർവമത സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒറ്റ ജാതിക്കാരാണ് എന്ന പോലെ ഏകോദര സഹോദരങ്ങളാണെന്ന് അഭിസംബോധന ചെയ്ത അതേ സെപ്റ്റംബർ പതിനൊന്നിന് തന്നെയാണ് ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായത് പ്രിയപ്പെട്ടവരെ ഞാൻ ഒരു ചോദ്യം ചോദിക്കുക എളിമയോട് കൂടി ചോദിക്കുക നമുക്ക് ഏത് സെപ്റ്റംബർ പതിനൊന്നാണ് വേണ്ടത് ഈ രാജ്യത്തെ ഇവിടെയുള്ള മനുഷ്യരുടെ സഹജീവികളുടെ അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ അവർക്ക് താങ്ങും തണലും തൂണും തുണയുമൊക്കെയായി ജീവിക്കാൻ ഏത് സെപ്റ്റംബർ പതിനൊന്നാണ് നമ്മളെ സഹായിക്കുക തീർച്ചയായും അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ മാനവികതയുടെ മനോഭാവത്തിൻ്റെ ജീവിതം കൊണ്ട് മാത്രം സംഭവിക്കേണ്ട കാര്യങ്ങളാണത് അത് ഉയർത്തി കാണിക്കാൻ ഇതുപോലുള്ള സമ്മേളനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ് പ്രിയപ്പെട്ടവരെ വിവേ സ്വാമി നമ്മുടെ ഗു ശ്രീനാരായണ ഗുരുദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാചകം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയാറുള്ള ഒരു വാചകം അദ്ദേഹത്തിൻ്റെ ഒരു ജന്മദിനത്തിൽ ശിഷ്യന്മാർ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെയാണോ പാടിയത് എനിക്കറിയില്ല അത് അത് ആശംസിക്കാൻ വന്നപ്പോൾ ആദരസൂചകമായിട്ടത് അവതരിപ്പിച്ചപ്പോൾ സ്വാമികൾ അവരോട് അവരുടെ കുലത്തൊഴിൽ കുലത്തൊഴിൽ പലരുടെയും കള്ളുയത്തായിരുന്നു അതിൻ്റെ ആയുധങ്ങൾ എന്തിയാണ് അവർ വന്നിരുന്നത് അപ്പോൾ സ്വാ സ്വാമികൾ അവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ ചെയ്യുന്നത് ഈ കുലത്തൊഴിൽ അത്ര അഭിമാനമുള്ളൊരു കാര്യമൊന്നുമല്ല നിങ്ങളെ കത്തി മുറിച്ച് കഷ്ണങ്ങളാക്കി ചരക്കാൻ പോകൂടെന്ന് ചോദിച്ചൊരു ഭാഷയ്ക്ക് ഞാൻ വായിച്ചുണ്ട് അദ്ദേഹം പറഞ്ഞൊരു ഉപദേശമുണ്ട് ഈ നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്ന നിങ്ങളുടെ ഉപജീവന മാർഗമാണ് ഈ കൊടുക്കുന്ന സാധനം മദ്യം അത് വിഷമാണെന്ന് പറഞ്ഞ ഗുരു നമ്മളറിയുന്ന ഒരുപാട് മാമൂന്മാരും മഹർഷിമാരും ജനങ്ങളുടെ ജീവിതം ഒന്നറിയാത്തവരാണ് അവരെ ഏകാന്തത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിക്കണം ഗിരിശൃംഗങ്ങളിൽ ഹിമാലയ സാനുക്കളിൽ എന്നൊക്കെ നമ്മൾ പറയാറ് ഈ ഗുരു അങ്ങനെയായിരുന്നില്ലേ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാമായിരുന്നു നിങ്ങളെ കൊടുക്കുന്നത് വിഷമാണ് ചിലർക്കതില്ലെങ്കിൽ വിഷമമാണ് പക്ഷേ ജീവിക്കണമെങ്കിൽ ഇതില്ലാതെ ആയിരിക്കണം അതുകൊണ്ടത് കൊടുക്കരുത് വാങ്ങരുത് വിൽക്കരുത് ഏറ്റവും ഒടുവിലാണ് കുടിക്കരുതെന്ന് പറഞ്ഞത് കേട്ടാ ഞാൻ പറയാൻ കാരണമുണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള എന്നെപ്പോലുള്ള ഈ പള്ളിയിലച്ചന്മാർ അരുമോശക്കാരൊന്നും അല്ല ഇവിടെയുള്ള പലരും ഈ കുടിച്ച് നടക്കണോരെ മാത്രം കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ അവരുടെ നേരെ വിരൽ ചുണ്ടാനേ ശ്രമിക്കാറുള്ളൂ ഗുരുദേവൻ പറഞ്ഞത് കുടിക്കരുത് അവസാനമാണ് ഉണ്ടാക്കരുത് വിൽക്കരുതെന്ന് പറഞ്ഞാൽ നമ്മള കാര്യമാരെന്നൊക്കെ പറയുന്ന ആളുകളുടെ നേരെയാണ് ആദ്യം വിരൾ ചൂണ്ടണത് ഗുരുദേവൻ ജനിക്കുന്നതിന് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജനിക്കുന്നതിന് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ എറണാകുളം അടുത്തുള്ള ഉദയംപേരൂർ എന്നുള്ള സ്ഥലത്ത് ഒരു സഭാ സഭാസുവനക ദിവസം നടന്നു അതിൻ്റെ പ്രബോധനങ്ങൾ സക്കറിയയുടെ ജോൺ ഡാനിയലിൻ്റെയൊക്കെ മലയാള പരിഭാഷകളുണ്ട് ആ പുസ്തകത്തിന് അതിൻ്റെ ഏഴാം കൂടി വിചാരം പതിനാറാമത്തെ നമ്പറിൽ പറയുന്നത് മദ്യം കുടിക്കരുതെന്നല്ല ആദ്യം പറഞ്ഞിട്ടുള്ളത് ഈ കച്ചവടം നില പാടില്ലെന്ന് ഇത് ഉണ്ടാക്കരുതെന്നാണ് ഇത് കൊടുക്കരുതെന്നുള്ളതാണ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അല്ലേ അത് കുടിക്കുകയുള്ളൂ ആളുകൾ ഞാൻ വിഷയത്തിൽ പ്രിയപ്പെട്ടവരെ ഞാൻ ഇവിടെ ഈ ഉടുപ്പിട്ട് വന്നത് ഒരു പ്രത്യേക മതത്തിൻ്റെ ഇപ്പം ഞാനിങ്ങനെ കൂടി ഒന്ന് പറഞ്ഞു വയ്ക്കാൻ പെട്ടെന്ന് ഒരുപാട് പേര് നമ്മുടെ മുൻപ്രഭാഷകരൊക്കെയും ഇന്ത്യയിൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ മതപരിവർത്തനം അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ വരണമെന്ന് സംസ്ഥാനങ്ങൾ പലതും നയമാക്കി കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു വളരെ കാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണല്ലോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒറ്റയടിക്ക് മതം മാറിയത് മാറ്റിയത് ആരാണെന്ന് ക്രിസ്ത്യാനികളാണോ മുഗളന്മാരെന്നിവിടെ പറഞ്ഞ ഇസ്ലാം മതസ്ഥരാണോ ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ ഹിന്ദുമതത്തിൽ നിന്ന് ഇവിടെ നിന്ന് മാറിപ്പോയ സംഭവം നൂറ്റാണ്ടുകളുടെ മുമ്പുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞു ഒറ്റ സംഭവം ഒരു ദിവസം ഞാൻ ക്ലാസ്സുകളിൽ കേട്ടിട്ടുള്ളത് അമ്പതിനായിരം പേരുന്നാണ് പക്ഷെ ഇപ്പോൾ കാണുന്നത് ലക്ഷങ്ങളുടെ കണക്കാണ് അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഭൂരിപക്ഷന്ന് പറയുന്നവരിൽ പെട്ട ആയിരങ്ങൾ ബുദ്ധമതത്തിലേക്ക് പോയി കാരണങ്ങൾ വിശദീകരിക്കാൻ സമയമില്ല ഏത് ജാതിയുമാകട്ടെ ഉച്ചനീതത്വങ്ങളും വിവേചനങ്ങളും പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും ഒക്കെ കുറേ കൂടി സാർവത്രികമായി കാലത്ത് ആരും കെട്ടടങ്ങി കേട്ട് അനുസരിച്ച് അടിമ സമാനം ജീവിക്കില്ല അതുകൊണ്ട് എല്ലാ മതങ്ങളും പരസ്പരം ആദരിക്കാനും എല്ലാവരുടെയും ആ വേദനകളിലും ഇതൊരു ഇതൊരാശുപത്രി കൂടിയാണ് ഞാൻ പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം ഇതൊരു ഇതൊരാശുപത്രിയാണ് ഇവിടെ ചികിത്സയ്ക്കൊരു രോഗീനെ കൊണ്ടുവരുമ്പോൾ ഇന്ന ജാതിക്കാരനായതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ മുറി കൊടുക്കുക അഡ്മിഷൻ നടത്തുക ആ ഡോക്ടറുടെ ജാതി എഴുതി വെച്ച് നോക്കിയിട്ടാണോ ചികിത്സ തേടി വരിക നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ അങ്ങനെ അങ്ങനെ നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ കുട്ടികൾ പറയും വെള്ളം ഉണ്ടാകുന്നത് എച്ച് ടു ഒ എന്നാണ് ഹൈഡ്രജൻ എന്ന് പറഞ്ഞൊരു വാതകമാണ് കത്തും ഹൈഡ്രജൻ ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന മറ്റൊരു വാതകമാണ് അപ്പോൾ ഇത് രണ്ടും ചേർന്ന് എന്താ സംഭവിക്കേണ്ടേ കൂടുതൽ ആളി കത്തണം പക്ഷേ ഇവ രണ്ടും ചേരുമ്പോൾ സംഭവിക്കണത് വെള്ളമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയ നിയമമൊന്നുമല്ല ഇതൊന്നും നമ്മുടെ വകയിലും വകുപ്പിലും ഇട്ട കാര്യങ്ങളുമല്ല ജാതികൾ തമ്മിൽ വേഷഭൂഷാദികളിൽ അല്ലെങ്കിൽ ഭാഷാ പ്രയോഗങ്ങളിൽ ഇതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും ഉണ്ടാകാം ഉണ്ടാകണം പക്ഷേ ആത്യന്തികമായ ഉൽപ്പന്നം എന്താണ് എച്ച് ഓ ചേരുമ്പോൾ എല്ലാവരും കൂടി കത്തി കാളല്ല ചെയ്യണേ വെള്ളമുണ്ടാകും മതങ്ങൾ ചേരുമ്പോൾ ആ വെള്ളത്തിൻ്റെ സ്ഥാനത്ത് ഉണ്ടാകണം സ്നേഹവും സാഹോദര്യവും ഉണ്ടാകണം ഈ കാര്യത്തിൽ നമ്മളാരും പൂർണ്ണരാണെന്നും ചിന്തിക്കരുത് നമ്മളൊക്കെ വായിക്കുന്ന വ്യാഖ്യാനിക്കുന്ന വിശ്വസിക്കുന്ന ഏത് മതഗ്രന്ഥവും ചില മനുഷ്യരുടെ കൈ കൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലത് ഈ രൂപത്തിലായത് ആ സ്ഥലകാല സാഹചര്യങ്ങളുടെ സ്വാധീനങ്ങളൊക്കെ അതിനകത്തുണ്ടാവും നമ്മൾ എന്നും വിമലീ വിമലീകരിക്കുക വിശുദ്ധീകരിക്കുക നവീകരിക്കുക അങ്ങനെ ഒരു പുരോഗതി നമുക്കുണ്ട് നമ്മളെല്ലാവരും ദേഹശുദ്ധി വരുത്താൻ കുളിക്കാറുണ്ട് കുളിച്ച് ദേഹശുദ്ധി വരുത്തുമ്പോൾ തുടച്ച് വൃത്തിയാക്കാൻ തോർത്തുകൊണ്ട് ഉപയോഗിക്കണം സോപ്പ് ഉപയോഗിക്കുന്നതിനാൽ അഴുക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് തോർത്ത് ഉപയോഗിക്കുന്നത് എന്തിന് സോപ്പ് ഉപയോഗിക്കുന്നതിന് എന്താ സംഭവിക്കണേ എല്ലാം ശുദ്ധിയാക്കാൻ വൃത്തിയാക്കാൻ തുടച്ചും ആകാൻ ഉപയോഗിക്കുന്ന തോർത്ത് തന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കഴിയെടുക്കേണ്ടി വരാറില്ലേ നമ്മളൊക്കെ ഈ അർത്ഥത്തിൽ മതങ്ങളെല്ലാം ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നവരാണ് പക്ഷേ ആ നമുക്കും ശുദ്ധീകരണം വേണം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന തോർത്തും നമ്മൾ പിന്നീട് കഴുകി വൃത്തിയാക്കും എന്ന് പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരുപാട് ചിന്തകൾ എന്നും പ്രസംഗം കേൾക്കാൻ മാത്രമല്ല എല്ലാം ജീവിതത്തിൽ പകർത്താമെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ സാധിക്കാൻ എങ്കിലും നമുക്കതൊരു പ്രചോദനമാകും എന്നും നമ്മളത് പ്രബുദ്ധരാക്കും വെൽഫെയർ പാർട്ടി അദ്ദേഹത്തിൻ്റെ ആ മഹാനുഭവനായ മനുഷ്യസ്നേഹിയുടെ മനുഷ്യനാണ് യഥാർത്ഥ മതം മനുഷ്യത്വമാണ് ആ ജാതി അക്കാര്യത്തിൽ നമ്മളൊക്കെ തുല്യരാണ് സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ദീപ്തസ്മൃതികൾക്ക് മുമ്പിൽ എൻ്റെ പ്രണാമം സംഘാടകർക്ക് എൻ്റെ അഭിനന്ദനങ്ങളും